കോടികൾ വിലയുള്ള ഭൂമി തട്ടിയെടുത്തു വിറ്റു. പ്രവാസി വനിതയുടെ കോടികൾ വിലമതിക്കുന്ന ഭൂമി വ്യാജ ഇഷ്ടദാന കരാറുണ്ടാക്കി ഭൂമാഫിയ തട്ടിയെടുത്ത് മറിച്ചുവിറ്റു. ഇടനിലക്കാരായി പ്രവർത്തിച്ച രണ്ടു സ്ത്രീകൾ പോലീസ് കസ്റ്റഡിയിൽ. തിരുവനന്തപുരം ജവഹർ നഗറിലെ പ്രവാസി വനിതയുടെ ഭൂമിയാണ് തട്ടിയെടുത്തത്. അമേരിക്കയിൽ സ്ഥിരതാമസക്കാരിയായ ഡോറ അസ്രിയ ക്രിസ്റ്റിയുടെ വളർത്തുമകൾ ചമഞ്ഞ് കൊല്ലം സ്വദേശിയായ മെറിൻ ജേക്കബ് എന്ന യുവതിയാണ് വ്യാജരേഖ ചമച്ച് ഭൂമി തട്ടിയെടുത്തത്. ഡോറയ്ക്ക് 10 മുറികളുള്ള വീടും 14 സെന്റ് ഭൂമിയുമാണ് ജവഹർ നഗറിൽ ഉണ്ടായിരുന്നത്. ഈ ഭൂമി നോക്കി നടത്താൻ അമൃതനാഥ് പോൾ എന്ന ബന്ധുവിനെ ഡോറ ഏൽപ്പിച്ചിരുന്നു. ഭൂമിയുടെ കരമടയ്ക്കാൻ അമൃതനാഥ് വില്ലേജ് ഓഫീസിൽ എത്തിയപ്പോഴാണ് ഭൂമി മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റിയതായി അറിയുന്നത്. അമൃതനാഥിന്റെ പരാതിയിലാണ് മ്യൂസിയം പോലീസ് കേസെടുത്തത്. കവടിയാർ വില്ലേജ് ഓഫീസിലെ രേഖകൾ അനുസരിച്ച് ഡോറ വളർത്തുമകൾ മെറിൻ ജേക്കബിന് വീടും ഭൂമിയും ഇഷ്ടദാനമായി നൽകി രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. തനിക്ക് വളർത്തുമകളില്ലെന്നും അടുത്തിടെ നാട്ടിലെത്തിയിട്ടില്ലെന്നും ഡോറ മ്യൂസിയം SHO വിമലിനെ രേഖാപൂർവം അറിയിച്ചു. മെറിൻ ഇഷ്ടദാനമായി വാങ്ങിയ ഭൂമി കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് അനിൽ തമ്പിയുടെ ഭാര്യ പിതാവ് രാജസേനൻ എന്നയാൾക്കാണ് വിറ്റത്. 5 കോടിയിലധികം രൂപ വില വരുന്ന വസ്തു 1.5 കോടിക്കാണ് വിലയാധാരം നൽകിയിരിക്കുന്നത്. അന്വേഷണത്തിന് ഒടുവിൽ ഡോറയായി ആൾമാറാട്ടം നടത്തി ഇഷ്ടദാന രേഖകൾ ഒപ്പിട്ടത് മണ്ണന്തല മുക്കോല സ്വദേശിയായ വസന്തയാണെന്ന് കണ്ടെത്തി. ഭൂമാഫിയ ക്യാൻസർ രോഗിയായ വസന്തയ്ക്ക് പണം നൽകിയതായാണ് രേഖകളിൽ ഒപ്പിടിപ്പിച്ചത്. വളർത്തുമകളെന്ന വ്യാജേന ഇഷ്ടദാനം എഴുതി വാങ്ങിയ മെറിൻ ജേക്കബ് ഭൂമാഫിയ സംഘത്തിലെ കണ്ണിയാണ്. വിദേശത്തേക്ക് പോയ മെറിനു വേണ്ടി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം യൂറോപ്പിൽ നിന്ന് വിമാനത്തിലെത്തിയ മെറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഭൂമാഫിയ സംഘവും ഉദ്യോഗസ്ഥരും ചേർന്ന സംഘമാണ് ഭൂമി തട്ടിയെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. News bureau, Thiruvananthapuram.